കഴിഞ്ഞ ജനുവരി പതിനേഴ്, അതായത് മോദിജിയുടെ ഇലക്ഷന് മുമ്പ് തന്നെ നരേന്ദ്രമോദിജിയുടെ പൊളിറ്റിക്കൽ ഫ്യൂച്ചർ വളരെ വ്യക്തമായിട്ട് മാംഗ്ലൂറിയൻ ഡോട്ട് കോം എന്ന് പറയുന്ന ഒരു ഇതിൽ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ യുണീക്ക് ടൈംസിൽ നരേന്ദ്രമോദിജിക്ക് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതായിരുന്നു. അപ്പം ഇനിയിപ്പോൾ മോദിജിയുടെ ഭാവി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓറയിലൊരു വലിയ പ്രോബ്ലമുള്ള വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് ഇനി ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണമെന്നതിൻ്റെ ആവശ്യമില്ല, അത് തന്നെ റിപ്പീറ്റ് ചെയ്യുള്ളൂ. കാരണം ഒരുപാട് ഹിഡൻ ഫെയിലിയേഴ്സ് അദ്ദേഹത്തിൻ്റെ ഇതിൽ വരാൻ ഉള്ള ഒരു ഓറയുടെ ഉടമയാണ് മോദിജി. പക്ഷേ അതുപോലെ തന്നെ വളരെ വലിയ മാറ്റങ്ങൾ ഇന്ത്യക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ള ഏക വ്യക്തിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ എങ്ങനെയാണ് ഒരു പൊളിറ്റീഷ്യൻ ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ഒരു സനാതനി എങ്ങനെയാണ് ഒരു ധർമ്മപുത്രനായി സമൂഹത്തിൽ മാറേണ്ടതെന്ന് കാണിച്ചു കൊടുത്തിട്ടുള്ളതും മോദിജി തന്നെയാണ്. മോദിജിക്ക് ഹിഡൻ ഫെയിലിയേഴ്സ് ഒരുപാട് ഉണ്ടാവുന്ന ഒരു ഓറയുടെ ഉടമയാണ്. അത് മാത്രമല്ല, അദ്ദേഹത്തിനെതിരെയുള്ള അറ്റാക്ക് ഉണ്ടാവുന്നത് ഇപ്പോൾ ജിഹാദികളുടെ ഭാഗത്തുനിന്ന് മാത്രമല്ല, നമ്മുടെ തന്നെ ഇപ്പോൾ ഹിന്ദു നാമധാരികളായിട്ടുള്ള ചില വേറിട്ട ചിന്താധാര ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നവരിൽ നിന്നും അതുണ്ടാവും. ഇതെല്ലാം ഒരു എനർജിയുടെ കളിയാണ്. മോദിജിയാണ് ആദ്യമായിട്ട് ലോകത്ത് ഓറ സയൻസിനെ പറ്റി പറഞ്ഞത്. ഓറ എന്ന് പറയുന്ന ആ ഒരു എനർജി, അതായത് നമ്മുടെ ഓറയുടെ ഇതിനെ ആസ്പദമാക്കിയാണ് നമുക്ക് വരുന്ന ഗുണവും ദോഷവും, നമ്മുടെ ചക്രങ്ങൾ പ്രവർത്തിക്കുന്ന രീതികൾ, ചക്രങ്ങളെ ബേസ് ചെയ്തിട്ടാണ് നമ്മുടെ ചിന്തകൾ പോകുന്നത്, നമ്മുടെ ലൈഫ് പോകുന്നത്, നമ്മുടെ ആരോഗ്യം നിലനിൽക്കുന്നത്. ഇതെല്ലാം ഇതിന് മോദിക്ക് നല്ലപോലെ അറിയുന്നതാണ്. പക്ഷേ എന്ത് എന്ത് പറയാനാ, അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് ചില കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, അദ്ദേഹത്തിൻ്റെതായ ചില തിരക്കുകളാവാം. പക്ഷേ ഈ വരും ദിവസങ്ങളിൽ നമ്മൾ കാണാൻ പോകുന്നത് അദ്ദേഹത്തെ ഒരുപാട് പേർ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന് തന്നെ അദ്ദേഹത്തെ ആക്രമിക്കുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കും. അത് ഏറെ രാജ്യത്തിന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു, രാജ്യത്തിന് മാത്രമല്ല ബി ജെ പിക്ക് തന്നെ അത് വലിയൊരു തിരിച്ചടിയാവും. കാരണം ബി ജെ പി ഇന്ന് കാണുന്ന ബി ജെ പി ഇങ്ങനെ ആയത് മോദിജിയുടെയും അമിത്ഷാജിയുടെയും ആ ഒരു തപസ്സും അവരുടെ ആ ഒരു മികവും കൊണ്ട് മാത്രമാണ്. അത് ഈ ശത്രുക്കൾ പോലും അംഗീകരിക്കുന്ന കാര്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു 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 ബി ജെ പി ഇനിയും നിലനിൽക്കണമോ വേണ്ടേ എന്നുള്ളത് നാട്ടിലുള്ള ആൾക്കാർ തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ ഒരു പരിധി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശത്രു പുറത്തു നിന്ന് ആക്രമിക്കും, അഹങ്കാരം ഉള്ളിൽ നിന്ന് നമ്മളെ നശിപ്പിക്കും എന്ന് പറയുന്ന പോലെ ഇതിനകത്ത് തന്നെ ഉള്ള ചില ശക്തികൾ മോദിക്ക് എഗൻസ്റ്റായിട്ട് പെരുമാറും. അതും ബി ജെ പിക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവും, അതിൽ സംശയമില്ല. എന്തായിരുന്നാലും മോദിജിയുടെ ഒരു ഉയർച്ചയ്ക്കും സുരക്ഷയ്ക്കും, ഉയർച്ചയുണ്ട്, സുരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചില എനർജീസിനെ റെക്ടിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സർവൈവ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് എത്രമാത്രം പ്രാക്ടിക്കലാണ് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഇപ്പം പ്രതിവിധികൾ പലവിധമുണ്ടല്ലോ. ഇപ്പം പൂജയും ഹോമങ്ങളും ചെയ്യുന്ന ഒന്നുമല്ല എല്ലാത്തിനും പ്രതിവിധി എന്ന് പറയുന്നത്.
മോദിജി ഫോളോ ചെയ്യേണ്ടത് രാവൺ വിദ്യയാണ്. രാവൺ വിദ്യയിൽ മാത്രമാണ് അത്. ബോധിധർമ്മന് ശേഷം പിന്നെ ഈ രാവൺ വിദ്യ പ്രാക്ടീസ് ചെയ്യുന്നവരില്ലായിരുന്നു. അബ്ദുൽ കലാം സാറിന് ഇതിനെപ്പറ്റി കുറച്ചറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ക്രിയേറ്റീവ് സൈഡ് രാജ്യത്തിന് വേണ്ടിയിട്ട് ഡിഫൻസ് സൈഡിൽ ഒരുപാട് കോൺട്രിബ്യൂഷൻസ് കൊടുക്കാൻ സാധിച്ചു. ഈ രാവൺ വിദ്യയാണ് മോദിജിക്ക് ഇനി മുന്നിലുള്ള ഏക ഒരു ഓപ്ഷൻ. അത് നമ്മുടെ നമ്മുടെ ആയുരാരോഗ്യത്തെ മാത്രമല്ല, നമ്മൾക്ക് നാശമുണ്ടാക്കുന്ന, നമ്മൾക്ക് അഗൻസ്റ്റായിട്ട് വരുന്ന നെഗറ്റീവ് എനർജീസും നമ്മളുടെ ശത്രുവിൻ്റെ തോട്ട്സിനെയും എല്ലാത്തിനെയും ഉന്മൂലനം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു ഇത് അദ്ദേഹത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമുക്ക് ഇന്ത്യ കുറേ കൂടെ ബെറ്ററാക്കാൻ സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മോദിയുടെ യുക്തിയും മോദിയുടെ വിധിയിനെയും ആസ്പദമാക്കിയിരിക്കും രാജ്യത്തിൻ്റെ ഈ ഭാവി ചക്രം തിരിയുന്നത്.